ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പെർഫെക്റ്റായി നല്ല കിടിലം chicken fry എന്ന് തയ്യാറാക്കിയാൽ അതിനായിട്ട് ഞാനൊരു അര കിലോ chicken എടുത്തിട്ടുണ്ട്.
ഈ
chicken കഴുകി വൃത്തിയാക്കി ഒന്ന് മാറ്റി വെച്ചേക്കാം. പിന്നെ നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ആ ജാറിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം, ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം, 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. വലുതായതുകൊണ്ട് അരമുറി നാരങ്ങയാണ് ഞാൻ പിഴിഞ്ഞു കൊടുക്കുന്നത്. ചെറുതാണെങ്കിൽ ഒരെണ്ണം പിഴിഞ്ഞു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇനി ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെത്തിയതിന് ശേഷം അതിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇതിൻ്റെ കോട്ടിങ്ങിനായിട്ട് നമ്മൾ കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, അതിന് പകരം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതാകുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഇതിനകത്ത് കളറൊന്നും ചേർക്കുന്നില്ല. അതിന് പകരം നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് നല്ല കളർ കിട്ടും. ഈ മസാല ഒക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു മിനിമം ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നാൽ അത്രയും നല്ലത്. സമയമില്ലാത്തവർ 20 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കാം. ഞാനൊരു മുക്കാൽ മണിക്കൂർ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വേറൊരു പാൻ അടുപ്പിലൊന്ന് വെച്ച് കൊടുത്ത് ആ പാൻ ചൂടായി വന്നപ്പോഴത്തേക്കും ഓയിലൊഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങിയപ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ടൊന്ന് പറക്കി ഇട്ട് കൊടുക്കാം. ഒരു വശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്ത് ഒരുപാടങ്ങ് വേവാവരുത്, ഒരുമാതിരി ആയിപ്പം 2 പച്ചമുളക് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് കോരി മാറ്റിയെടുക്കാം. ഇതൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഒരുപാടിട്ട് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കരുത്. ആ മൂപ്പിച്ചെടുത്താൽ ആ ഇറച്ചി കഴിക്കാൻ പറ്റത്തില്ല, റബ്ബർ കണക്ക് നല്ല കട്ടിയായിട്ട് വരും. ഈ പരുവത്തിലായിരിക്കണം നമുക്ക് കോരി മാറ്റേണ്ടത്. ഇതൊന്ന് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് ബാക്കിയും കൂടി ഇരിപ്പുണ്ട്, അതും കൂടി ഇതുപോലൊന്ന് വറുത്തെടുക്കാം. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല കിടിലൻ chicken fry ഇവിടെ തയ്യാറായിട്ടുണ്ട്.